ELEGANZ Designs-ന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് വന്നിരിക്കുന്ന മെറ്റീരിയൽസിന്റെ കളക്ഷനിൽ നല്ല നല്ല മെറ്റീരിയൽസ്, ജോർജറ്റ് ഫാബ്രിക് ഒക്കെ ഉൾപ്പെടുത്തിയിട്ടുള്ള മെറ്റീരിയൽസിന്റെ കളക്ഷനാണ് വന്നേക്കുന്നത്. റേറ്റ് വരുമ്പോഴത്തേക്കും അഞ്ഞൂറ്റി അൻപതിലൊക്കെ തുടങ്ങുന്ന നല്ല കളക്ഷനാണ് കേട്ടോ വന്നേക്കുന്നത്. അപ്പം നമുക്ക് വീഡിയോയിലേക്ക് കിടക്കാം. അതിന് മുമ്പായിട്ട് നമ്മുടെ വീഡിയോസിന് കമൻറ്റ് ചെയ്യുന്നവർക്ക് നമ്മൾ കമൻറ്റ് ഒരു വീക്കിലി വൺസ് ഒരു കമൻറ്റ് വിന്നർ എടുക്കുന്നതാണ്. അപ്പോൾ കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും ആരും മറക്കണ്ട. അപ്പം ഇന്നത്തെ നമ്മുടെ വീഡിയോയിലേക്ക് കിടക്കാം. നല്ലൊരു ജോർജറ്റ് ഫാബ്രിക്കാണ് ഐറ്റം വന്നേക്കുന്നത്. ജോർജറ്റ് മാത്രമല്ല കേട്ടോ, ഇന്ന് രണ്ട് മൂന്ന് ടൈപ്പിലുള്ള സിൽക്കിൻ്റെ ഐറ്റം നമ്മൾ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അങ്ങനെ പല ഐറ്റം നമ്മൾ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഫസ്റ്റ് വൺ കാണിക്കണിക്കുന്നത് നല്ല ജോർജറ്റ് ഫാബ്രിക്കാണ്. ഇതാണ് ഐറ്റം വരുന്നത്. നല്ല കളർ ഷെയ്ഡിലാണ് കേട്ടോ വന്നേക്കുന്നത്. നല്ല സെയിം കളർ ത്രെഡ് വെച്ചിട്ട് നല്ല ഹെവി ആയിട്ടുള്ള ഒരു ത്രെഡ് വർക്ക് നെക്കിൽ കൊടുത്തിട്ടുണ്ട്. ടോപ്പ് വരുന്നുണ്ട്. ടോപ്പിനകത്ത് വെക്കാനുള്ള ലൈനിങ് വിത്ത് ലൈനിങ്ങും കൂടി, ക്രേപ്പിൻ്റെ ലൈനിങ് ആണ് കൊടുത്തേക്കുന്നത്. നല്ലൊരു ലൈനിങ് അതിന് കൊടുത്തിട്ടുണ്ട്. ഇത് വരും. പിന്നെ ബോട്ടത്തിൻ്റെ പോർഷനും എക്സ്ട്രാ കൊടുത്തിട്ടുണ്ട് കേട്ടോ. ബോട്ടത്തിൻ്റെ പോർഷനും വരുന്നുണ്ട്. സെയിം കളറിൽ തന്നെയാണ് ബോട്ടമൊക്കെ വന്നേക്കുന്നത്. ഇനി ഇതിൻ്റെ ദുപ്പട്ടയാണെങ്കിലും നല്ലതുപോലെ വർക്ക് ചെയ്തിട്ടുള്ള ഒരു ദുപ്പട്ടയാണ് ഇതിന് വന്നേക്കുന്നത്. ഇത് വരും. ഒരു സ്കാലപ്പൊക്കെ ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ നടുക്കൂടൊക്കെ ആ ഒരു ത്രെഡ് വർക്ക് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇതിന് റേറ്റ് വരുന്നത് അറുന്നൂറ്റി നാൽപ്പതാണ്. ഇതിന് റേറ്റ് വരുന്നത് ഫ്രീ ഷിപ്പിംഗ് ആണ് കേട്ടോ. ഓൾ ഇന്ത്യ ഫ്രീ ഷിപ്പിംഗ് ആണ്. അപ്പം മെറ്റീരിയൽ വരുന്നുണ്ട്. മെറ്റീരിയലുള്ള ലൈനിങ്ങും കൂടി ബോട്ടും എല്ലാം ഉൾപ്പെടുത്തിയിട്ടുള്ള ഐറ്റമാണ് വരുന്നത്. റേറ്റ് വരുന്നത് അറുന്നൂറ്റി നാൽപ്പതാണ്. ജോർജറ്റിൻ്റെ ഈ ഫാബ്രിക്കിന് മാത്രമേ അറുന്നൂറ്റി നാൽപ്പത് വരുന്നുള്ളൂ. ബാക്കിയൊക്കെ അതിലും കുറഞ്ഞ റേറ്റിലുള്ള ഐറ്റംസ് വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതാണ് നെക്കിൽ നല്ല ഭംഗിയുള്ളൊരു ഡിസൈൻ കൊടുത്തിട്ടുണ്ട്. നല്ല ഭംഗിയുള്ളൊരു കളർ ഷെയ്ഡിലും കൂടിയാണ് കേട്ടോ വന്നേക്കുന്നത്. ഇത് വരുവേ നല്ലൊരു യെല്ലോ ഷെയ്ഡാണ്. നല്ല ഭംഗിയുള്ള ഒരു യെല്ലോ ഷെയ്ഡാണ് കേട്ടോ. നല്ല രസമുണ്ട് കാണാനായിട്ട്. അതുപോലെ നെക്കിലെ വർക്കൊക്കെ നല്ല ഹൈലൈറ്റ് ചെയ്യാൻ പാകത്തിന് കുറച്ചുകൂടി കോൺട്രാസ്റ്റ് ആയിട്ടുള്ള കളറൊക്കെ നമുക്ക് ലെങ്ത് നല്ല ലെങ്ത് വരുന്നുണ്ട് കേട്ടോ. ഒരു ഫോർട്ടി സെവൻ ഫോർട്ടി എയ്റ്റ് ഇഞ്ചിലൊക്കെ നമുക്ക് സുഖമായിട്ട് തയ്ക്കാൻ പറ്റും. ഇതാണ് നെക്ക് വരുന്നത്. നെക്കിൽ സെയിം കളറും കോൺട്രാസ്റ്റ് ആയിട്ടുള്ള കളറും വെച്ചിട്ടുള്ള ഡിസൈനാണ് കൊടുത്തേക്കുന്നത് കണ്ടോ. നല്ല ഭംഗിയുള്ളൊരു ഡിസൈനാണ്. പിന്നെ ഫുൾ ബോഡിയിൽ ഇങ്ങനെ ഒരു ചെറിയ ഇങ്ങനെ ഒരു ഫ്ലവറിൻ്റെ ഡിസൈനും കൂടി കൊടുത്തിട്ടുണ്ട്. നല്ല ഭംഗിയുള്ള ഒരു യെല്ലോ ഷെയ്ഡാണ് കേട്ടോ. ഈ ഒരു യെല്ലോ ആണ് വരുന്നത്. ഒത്തിരി ഇങ്ങനെ തെളിഞ്ഞു നിൽക്കുന്ന യെല്ലോ അല്ല, നമ്മളിപ്പോൾ വീഡിയോയിൽ കാണുന്ന സെയിം ഒരു യെല്ലോ ആ ഒരു നല്ല കളർ ഷെയ്ഡിലാണ് വരുന്നത്, യെല്ലോ ആണെങ്കിൽ പോലും. ഇനി ഇതിൻ്റെ ദുപ്പട്ടയാണെങ്കിൽ അത്യാവശ്യം എല്ലാ ദുപ്പട്ടയിലും നന്നായിട്ട് വർക്ക് ചെയ്തിട്ടുണ്ട് കേട്ടോ. അങ്ങനെ വരും. സ്കാലപ്പ് കൊടുത്തിട്ടുണ്ട്. പിന്നെ ത്രെഡ് വർക്ക് ആ ഏത് കളറാണോ ഇവിടെ ഫ്ലവർ കൊടുത്തേക്കുന്നത് ആ ഫ്ലവർ തന്നെ ദുപ്പട്ടയിലും കൊടുത്തിട്ടുണ്ട് കേട്ടോ. നല്ലൊരു പിങ്ക് ഷെയ്ഡിലുള്ള ഫ്ലവേഴ്സാണ് കൊടുത്തേക്കുന്നത്. നല്ല ഭംഗിയുണ്ട് കാണാനായിട്ട്. നല്ല രസമുള്ളൊരു കളർ ഷെയ്ഡാണ് കേട്ടോ. ഇങ്ങനെ വരും. ഫുൾ ലുക്ക് വരുമ്പോഴത്തേക്ക് എങ്ങനെയാണ് വരുന്നത്. റേറ്റ് വരുന്നത് അറുന്നൂറ്റി നാൽപ്പതാണ്. ഓൾ ഇന്ത്യ ഫ്രീ ഷിപ്പിംഗ് കൂടിയാണ് കേട്ടോ. നല്ലൊരു ജോർജറ്റ് ഫാബ്രിക് ആണ് കേട്ടോ. വിത്ത് ലൈനിങ്, നമ്മൾ ടോപ്പിന് കൊടുക്കാനുള്ള ലൈനിങ്ങും ഇതിനകത്ത് ഉൾപ്പെടുത്തിയിട്ടുണ്ട്.
അതൊരു ബ്ലൂ ഷെയ്ഡാണ്. ഇത് നമ്മൾ വീഡിയോയിൽ കാണുന്നേക്കാളും കുറച്ചുകൂടി നല്ല കളർ വ്യത്യാസമുണ്ട്. ഈ ഒരു ബ്ലൂ അല്ല വരുന്നത്, ഇതൊരു റോയൽ ബ്ലൂവിൻ്റെ ടച്ചാണല്ലോ വരുന്നത്. ഒരു ടീൽ ബ്ലൂവിൻ്റെ പോലത്തെ ഒരു ടച്ചാണ് വരുന്നത്. ഗ്രീൻ കൂടിയിട്ടുള്ള ബ്ലൂ ഇല്ലേ, ആ ബ്ലൂ ആണ് വരുന്നത്. കളർ വരുമ്പോഴത്തേക്കും ഇത് വരും. മീൻസ് നെക്കിൽ കളർ കൊടുത്തേക്കുന്നത് കോൺട്രാസ്റ്റ് ആയിട്ടുള്ള ത്രെഡ് വർക്കാണ് കൊടുത്തേക്കുന്നത്. ഇനി ദുപ്പട്ട വരുമ്പോഴത്തേക്കും ഇങ്ങനെയാണ് കേട്ടോ വരുന്നത്. കളറ് വ്യത്യാസമുണ്ട്. ഈ ബ്ലൂ അല്ല നമ്മൾ വീഡിയോയിൽ കാണുന്ന ബ്ലൂ അല്ല, കുറച്ചുകൂടി വ്യത്യാസമുണ്ട്. അതായത് ഗ്രീൻ ചേർന്നിട്ടുള്ള ആ ബ്ലൂ ഉണ്ടല്ലോ, സഫയർ ഗ്രീൻ എന്നൊക്കെ പറയാവുന്ന ഡാർക്ക് സഫയർ ഗ്രീൻ. ദുപ്പട്ടയിലൊക്കെ നന്നായിട്ട് വർക്ക് നന്നായിട്ട് എടുത്ത് കാണുന്നുണ്ട്. പിങ്ക് ഷെയ്ഡ് വെച്ചിട്ടുള്ള വർക്കാണ് കൊടുത്തേക്കുന്നത്. സ്കാലപ്പ് ചെയ്തിട്ടുണ്ട്. അതുപോലെ നെക്കിലൊരു ഡിസൈൻ കൊടുത്തിട്ടുണ്ട്. കളർ വ്യത്യാസമുണ്ട്. നമ്മളിപ്പോൾ വീഡിയോയിൽ കാണുന്ന കളറല്ല, കുറച്ചുകൂടി ഗ്രീൻ ചേർന്നിട്ടുള്ള ഡാർക്ക് സഫയർ ഗ്രീൻ എന്നൊക്കെ പറയാവുന്ന രീതിയിലുള്ള കളറാണ്. ടീൽ ബ്ലൂ എന്നൊക്കെ പറയാവുന്ന കളറാണ് വന്നേക്കണേ. നല്ല ഭംഗിയാണ് കേട്ടോ. നേരിട്ട് കാണാനാണ് ഈ കളറിൻ്റെ ഭംഗി വരുന്നത്. അപ്പോൾ ഇത് വരും. നെക്സ്റ്റ് വരുന്നത് ഇതാണ് കേട്ടോ. ഇപ്പം നമ്മൾ കണ്ടത് ജോർജറ്റ് ഫാബ്രിക്കിൽ വരുന്ന മെറ്റീരിയൽസിൻ്റെ കളക്ഷനാണ്. ഇനി വരുന്നത് അഞ്ഞൂറ്റി അൻപത് രൂപ മാത്രം റേറ്റ് വരുന്ന ഒരു നോർമൽ കളക്ഷനാണ് വന്നേക്കുന്നത്. പക്ഷേ നല്ല ലുക്കാണ് കേട്ടോ. കാരണം ഇതിൻ്റെയൊക്കെ കളേഴ്സ് കുറച്ച് ഭംഗിയുള്ള കളേഴ്സാണ്. എപ്പോഴും നമുക്ക് എടുത്തടിച്ച കളറുകൾ വരുന്നേക്കാളും കുറച്ചുകൂടി ഭംഗിയുള്ള കളേഴ്സാണ് വന്നേക്കുന്നത്. നെക്സ്റ്റ് വൺ വരുന്നത് അഞ്ഞൂറ്റി അൻപത് രൂപ മാത്രം റേറ്റ് വരുന്നത്. പക്ഷേ അഞ്ഞൂറ്റി അൻപത് രൂപയേ ഉള്ളൂവെങ്കിൽ പോലും ഇതിൻ്റെ നെക്കിലൊക്കെ നല്ലതായിട്ട് ത്രെഡ് വർക്ക് കൊടുത്തിട്ടുണ്ട്. നെക്കിലൊക്കെ ഉണ്ടാവും നല്ലൊരു ഭംഗിയുള്ള thread work, same colour thread തന്നെ വെച്ചിട്ട് നല്ല ഹെവി ആയിട്ടുള്ളൊരു ത്രെഡ് വർക്കാണ് നെക്ക് പോർഷനിൽ ചെയ്തേക്കണത്. ഇങ്ങനെ വരും. ഇനി ഇതിൻ്റെ ബോട്ടം നമുക്ക് നോക്കാം. നല്ലൊരു മെറ്റീരിയലാണ് കേട്ടോ. നല്ല ലാസ്റ്റിംഗ് ആയിട്ടുള്ള മെറ്റീരിയലാണ് ഇതിന് വരുന്നത്. ഐറ്റം വരുന്നത് ഇങ്ങനെ വരും. ഇനി ഇതിൻ്റെ ബോട്ടം ഇതിനകത്ത് അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. എല്ലാത്തിനകത്തും ബോട്ടം കൊടുത്തിട്ടുണ്ട് കേട്ടോ. നല്ലൊരു സ്ക്വയർ ഡിസൈനാണ് നെക്കിൽ വന്നേക്കുന്നത്. സെയിം കളർ തന്നെ വെച്ചിട്ടാണ് വന്നേക്കുന്നത്. റേറ്റ് വരുമ്പോഴത്തേക്കും അഞ്ഞൂറ്റി അൻപത് മാത്രമാണ് റേറ്റ് വരുന്നത്. ഇനി ഇതിൻ്റെ ദുപ്പട്ട വരുന്നത് ഇതാണ് കേട്ടോ. എനിക്ക് കുറച്ച് ലൈറ്റ് കളേഴ്സൊക്കെ ഇഷ്ടപ്പെടുന്നവർക്ക് നന്നായിട്ട് ഇഷ്ടപ്പെടുന്ന ഒരു കളറാണ്. ഓവറായിട്ട് ഇത് എടുത്തടിച്ച് നിൽക്കുന്ന പീച്ച് പിങ്ക് ഷെയ്ഡല്ല, ലൈറ്റ് പിങ്ക് ഷെയ്ഡ് എന്ന് പറയാം. വളരെ ലൈറ്റായിട്ടുള്ള ഷെയ്ഡാണ്. അപ്പം അതുകൊണ്ട് ഇത് ലൈറ്റ് കളേഴ്സൊക്കെ ഇഷ്ടപ്പെടുന്നവർക്ക് ഒരുപാട് ഇഷ്ടമാവും കേട്ടോ. കാരണം അങ്ങനെ ഭംഗിയുള്ളൊരു കളർ ഷെയ്ഡാണ് വന്നേക്കുന്നത്. നല്ല രസമുണ്ട് കേട്ടോ. അഞ്ഞൂറ്റി അൻപത് രൂപ മാത്രമാണ് ഈ റേറ്റ്. ഇതാണ് കേട്ടോ വരുന്നത് നല്ല ഭംഗിയുള്ള കളർ ഷെയ്ഡ്. അതും അഞ്ഞൂറ്റി അൻപത് രൂപ ഫ്രീ ഷിപ്പിങ്ങിലാണ് കേട്ടോ വരുന്നത്. വരുന്നത് നല്ലൊരു ലൈറ്റ്, നമ്മളിപ്പോൾ വീഡിയോയിൽ കാണുന്ന അത്രയും എടുത്തടിച്ച ഒരു ലാവൻഡർ ഷെയ്ഡല്ല, കുറച്ചുകൂടി ലൈറ്റ് ആയിട്ടുള്ള ഒരു ലാവൻഡർ ഷെയ്ഡാണ്. നല്ല ഭംഗിയുള്ള ഷെയ്ഡാണ് കേട്ടോ. കാരണം വളരെ ലൈറ്റ് ആയിട്ടുള്ള കളേഴ്സ് ഒത്തിരി പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു. കാരണം നമ്മളെപ്പോഴും കൊണ്ടുവരുന്ന അത്യാവശ്യം ബ്രൈറ്റ് ആയിട്ടുള്ള കളറാണല്ലോ. അപ്പം അമ്മമാർക്കൊക്കെ അവർക്കും കൂടി ഇഷ്ടമാവുന്ന രീതിയിൽ കുറച്ച് ലൈറ്റ് കളേഴ്സ് കൊണ്ടുവരുമോ എന്ന് ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മളിന്ന് കൊണ്ടുവന്നേക്കുന്നത് ലൈറ്റ് കളേഴ്സാണ്. അത് ഫാബ്രിക്കൊക്കെ വരുന്നത് നല്ല ഫാബ്രിക്കാണ് കേട്ടോ, നല്ല മെറ്റീരിയലാണ്.
അത് അത് തന്നെയല്ല, സെയിം കളറുള്ള ത്രെഡ് വെച്ചിട്ട് തന്നെ വർക്ക് ചെയ്തേക്കുന്നതുകൊണ്ട് ഒരുപാട് ഇങ്ങനെ എടുത്തടിച്ച് നിൽക്കത്തില്ല. അപ്പോൾ ലൈറ്റ് കളേഴ്സൊക്കെ ഇഷ്ടപ്പെടുന്നവർക്ക് നല്ല ഭംഗിയുണ്ടായിരിക്കും. നമ്മളിത് വീഡിയോയിൽ കാണുന്നേക്കാളും ഒരല്പം കൂടി ലൈറ്റായിട്ടുള്ള ലാവണ്ടറാണ് കേട്ടോ. ഇതിൻ്റെ ഒരു മൂന്നാല് പീസ് ഈ ലാവണ്ടർ തന്നെ ഞാൻ എടുത്തിട്ടുണ്ട്. കാരണം എപ്പോഴും ലാവണ്ടറിന് എപ്പോഴും എൻക്വയറി ഉള്ളത് കണ്ടേ. അപ്പം പീസ് ഉണ്ടാവില്ല എന്ന് ഓർത്ത് ചോദിക്കാതിരിക്കേണ്ട. അവൈലബിൾ ആയിട്ടുള്ള പീസസ് എന്തായാലും നമുക്ക് എടുക്കാമല്ലോ. അപ്പം ഇതാണ് വരുന്നത്. നല്ല ഭംഗിയുള്ള കളർ ഷെയ്ഡ്, വളരെ ലൈറ്റായിട്ടുള്ള ഒരു ലാവണ്ടർ ഷെയ്ഡ്. നമ്മൾ വീഡിയോയിൽ കാണുന്നേക്കാൾ ഇനി കണ്ടോ ഇതിൻ്റെ ദുപ്പട്ട കണ്ടോ? ദുപ്പട്ട കുറച്ചുകൂടി നല്ല ലെങ്ത് ഉള്ള ദുപ്പട്ടയാണ് കേട്ടോ. നല്ല ലെങ്ത് ഉള്ള ദുപ്പട്ടയാണ്. സീക്വൻസ് വേവിങ്ങോട് കൂടി വന്നിട്ടുള്ള ദുപ്പട്ട ഉണ്ടല്ലോ, അതാണ് വരുന്നത് ഇതിന്. നമ്മളുടെ മെറ്റീരിയലിനേക്കാളും കുറച്ചുകൂടി കളർ ദുപ്പട്ടയ്ക്ക് തോന്നുന്നുണ്ട് കേട്ടോ. കേട്ടോ നമ്മൾ വീഡിയോയിലും അത് കറക്റ്റായിട്ട് കാണാൻ പറ്റും. മെറ്റീരിയലിനേക്കാളും കുറച്ചുകൂടി കളർ കൂടുതലുണ്ട് ദുപ്പട്ടയ്ക്ക്. ബോട്ടം അറ്റാച്ച് ചെയ്തിട്ടുണ്ട് ഇതിനകത്ത്, എല്ലാത്തിനകത്തും ബോട്ടം അറ്റാച്ച് ചെയ്തിട്ടുണ്ട് കേട്ടോ. നല്ലൊരു കളർ ഷെയ്ഡിലാണ്. അഞ്ഞൂറ്റി അൻപത് രൂപ മാത്രമാണ് കേട്ടോ. ഓൾ ഇന്ത്യ ഫ്രീ ഷിപ്പിങ്ങിലും കൂടിയാണ് വരുന്നത്. ത്തേക്കും ഈ ഒരു കളർ ഷെയ്ഡ് വരും. അതായത് ഇത് ഏതാണ് നമ്മുടെ ഒരു ആഷ് കളറിലേക്ക് പോകുന്നില്ല, ചിക്കുവിൻ്റെ ഒക്കെ ഉള്ളൊരു ഡാർക്ക് ഷെയ്ഡ് എന്ന് പറയാം. ആ ഒരു കളർ നമ്മൾ വീഡിയോയിൽ കാണുന്ന അതേ കളർ തന്നെ. അപ്പം അതിനകത്ത് ഏകദേശം ആ ഒരു കളർ വെച്ചിട്ടൊക്കെ തന്നെയാണ് ത്രെഡ് വർക്കും കൂടെ കൊടുത്തേക്കണേ. അതുകൊണ്ട് നല്ല ഭംഗിയായിട്ട് നിൽക്കുന്നുണ്ട് ഐറ്റം. ഇനി ഇതിൻ്റെ ദുപ്പട്ട വരുമ്പോഴത്തേക്കും സെയിം കളറിൽ തന്നെ സീക്വൻസ് വേവിങ്ങോട് കൂടി കൊടുത്തിരിക്കുന്ന ദുപ്പട്ടയാണ്. ഇതാണ് കേട്ടോ ദുപ്പട്ട വരുന്നത്. ഇതിൻ്റെ ദുപ്പട്ടയ്ക്കൊക്കെ നല്ല ലെങ്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഒരു രണ്ടര മീറ്ററൊക്കെ ലെങ്ത് സുഖമായിട്ട് കിട്ടുന്നുണ്ട്. രണ്ടര മീറ്ററിലധികം ലെങ്ത് കിട്ടുന്നുണ്ട്. കാരണം ഇതിനൊക്കെ നല്ല ലെങ്ത്തിൽ വരുന്ന ദുപ്പട്ടയാണ്. ഈ സീക്വൻസ് വേവിങ്ങിൻ്റെ ദുപ്പട്ട വരുന്നത് എപ്പോഴും നല്ല ലെങ്ത്തിലാണ് കേട്ടോ വരാറ്. അതുപോലെ നല്ല ലെങ്ത്തിൽ വരുന്നുണ്ട്. അപ്പം ഇതാണ് മെറ്റീരിയൽ വരുന്നത്. സെയിം കളർ മെറ്റീരിയൽ തന്നെയാണ്. അതായത് സെയിം കളർ ത്രെഡ് വെച്ചിട്ട് തന്നെയാണ് മെറ്റീരിയൽ ഡിസൈൻ ചെയ്തേക്കുന്നത്. നല്ല ഭംഗിയുള്ള ഒരു സ്ക്വയർ ഡിസൈൻ ആണ് കേട്ടോ നെക്കിൻ്റെ പോർഷനിൽ കൊടുത്തേക്കുന്നത്. റേറ്റ് വരുമ്പോഴത്തേക്കും അഞ്ഞൂറ്റി അൻപത് രൂപ മാത്രമാണ് റേറ്റ് വരുന്നത്. ഓൾ ഇന്ത്യ ഫ്രീ ഷിപ്പിങ്ങിലും കൂടിയാണ് കേട്ടോ. ഇതാണ് നെക്സ്റ്റ് വൺ വരുന്നത്. ഐറ്റം നല്ലൊരു ഒനിയൻ ഷെയ്ഡിൽ വന്നേക്കുന്നതാണ്. ഒരുപാട് ദിവസമായി നമ്മൾ കോൺട്രാസ്റ്റിൽ വന്നിട്ട്, ഐറ്റം കോൺട്രാസ്റ്റിൽ വന്നിട്ട്. അപ്പോൾ ഇന്ന് എല്ലാവരുടെയും അഭ്യർത്ഥന മാനിച്ച് ഇന്ന് കോൺട്രാസ്റ്റിലും കൂടെ കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടോ. നിങ്ങളുടെ സജഷൻസ് അനുസരിച്ച് മാക്സിമം ഞാൻ ഐറ്റംസ് പർച്ചേസ് ചെയ്യാൻ ശ്രമിക്കാറുണ്ട്. അപ്പോൾ ഇന്ന് വന്നേക്കുന്നത് നല്ലൊരു ഫാബ്രിക്കാണ്. അതുപോലെ തന്നെ കോൺട്രാസ്റ്റിലാണ് വന്നേക്കുന്നത്. നല്ല ഹെവി ആയിട്ടുള്ളൊരു നെക്ക് ഡിസൈൻ ഇതിനകത്ത് കൊടുത്തിട്ടുണ്ട്. ഞാൻ ഇത്ര ഭാഗം കൂടി മടക്കി വെച്ചേക്കുവാണ് കേട്ടോ. ഇത്ര ഭാഗം കൂടി മടക്കി വെച്ചിട്ടുണ്ട്. കോൺട്രാസ്റ്റ് വരുന്ന കളറ് നല്ലൊരു ആഷ് കളറാണ് വരുന്നത്. ബോട്ടം ആഷ് കളറിൽ വരും. അതുപോലെ തന്നെ ദുപ്പട്ടയും വരുന്നത് അതേ ആഷ് കളറിൽ തന്നെയാണ് വരുന്നത്. നല്ല ഭംഗിയുള്ള ഒരു ദുപ്പട്ട, നമ്മുടെ സീക്വൻസ് വേവിങ്ങോട് കൂടി കൊടുത്തിരിക്കുന്ന ദുപ്പട്ടയാണ്. നെക്കിലെ ഡിസൈൻ കണ്ടോ, നല്ല ഭംഗിയുള്ളൊരു ഡിസൈൻ അല്ലേ നെക്കിന് കൊടുത്തേക്കണേ. അഞ്ഞൂറ്റി തൊണ്ണൂറ് രൂപ മാത്രമാണ് കേട്ടോ റേറ്റ് വരുന്നുള്ളൂ. ഓൾ ഇന്ത്യ ഫ്രീ ഷിപ്പിങ്ങിലും കൂടിയാണ്. നല്ലൊരു ഐറ്റമാണ് പർച്ചേസ് ചെയ്യാനായിട്ട്. ഇത് വരും നല്ലൊരു കളർ ഷെയ്ഡാണ് കേട്ടോ. നല്ലൊരു ഒനിയൻ ഒരു ഈ ഇതായിരുന്നു നമ്മുടെ കളറ്, ആഷ് കളർ ഷെയ്ഡിൽ വരും കേട്ടോ. ഇത് രണ്ടുമാണ് നല്ല ഭംഗിയുള്ളൊരു കളർ ഷെയ്ഡാണ് കേട്ടോ. ഇങ്ങനെയാണ് വരുന്നത്.
ഇനി നമുക്ക് അതിനകത്ത് നെക്സ്റ്റ് വൺ വരുന്നത് നല്ലൊരു പർപ്പിൾ ഷെയ്ഡ് വരും. ഇതാണ് കേട്ടോ, നല്ലൊരു പർപ്പിൾ ഷെയ്ഡാണ് വരുന്നത്. ഇത് വരും. നല്ല ഭംഗിയുള്ളൊരു നെക്ക്. ഇതിനകത്ത് എല്ലാത്തിനകത്തും സ്ക്വയർ നെക്കാണ് കൊടുത്തേക്കുന്നത്. അതുകൊണ്ട് തന്നെ നല്ല രസമുണ്ട് കേട്ടോ. സ്ക്വയർ നെക്കിനകത്ത് ഉള്ളിലൂടെയും ഫ്ലവേഴ്സ് കൊടുത്തിട്ടുണ്ട്, ഇങ്ങനെ പുറത്തൂടെയും ഫ്ലവേഴ്സ് കൊടുത്തിട്ടുണ്ട്. നല്ലൊരു സ്ക്വയർ ഡിസൈനാണ് കൊടുത്തേക്കുന്നത്. ഇനി ഇതിൻ്റെ ബോട്ടം കൊടുത്തേക്കുന്നത് ഒരു ഗ്രീനിഷ് അപ്പിയറൻസ് വരുന്ന ഒരു ബോട്ടമാണ് കേട്ടോ. ദേ ഇത് വരും, ഇങ്ങനെയാണ് വരുന്നത്. നമ്മുടെ ഒരു പേസ്റ്റിലാണ്. ഇനി ഇതിൻ്റെ ദുപ്പട്ട വരുമ്പോൾ ഏതാണോ ബോട്ടം വന്നേക്കുന്നത് ആ സെയിം കളർ തന്നെ ദുപ്പട്ടയും കൂടെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇതാണ് വരുന്നത്. നല്ലൊരു കളർ കോമ്പിനേഷൻ. അങ്ങനെ എപ്പോഴും കാണാറില്ലാത്തൊരു കളർ കോമ്പിനേഷനാണ് ഇന്ന് വന്നേക്കുന്നത്. നല്ല ഈ ഒരു കളർ കോമ്പിനേഷൻ അങ്ങനെ എപ്പോഴും കാണുന്നതല്ല. നല്ലൊരു പർപ്പിൾ ഷെയ്ഡിനകത്തേക്ക് ഒരു ഗ്രീൻ കോമ്പിനേഷനാണ് കൊടുത്തത്. ബ്ലൂ കളർ വരും. ലാവൻഡറിൻ്റെ ഡാർക്ക് കളറാണ് കേട്ടോ. ബ്ലൂവിലേക്ക് പോകുന്നില്ല, ലാവൻഡറിൻ്റെ ഒരു ഡാർക്ക് കളർ. നമ്മൾ വീഡിയോയിൽ കാണുന്നേക്കാളും ഒരല്പം കളർ വ്യത്യാസം ഇതിന് വരുന്നുണ്ട്. വീഡിയോയിൽ കാണുന്ന കളറ് ഭയങ്കര ബ്ലൂ ആയിട്ടല്ലേ വരുന്നത്, അതല്ല നമുക്ക് ലാവൻഡറിൻ്റെ ഒരു ഡാർക്ക് ഷെയ്ഡ് എന്ന് പറയാം. ആ ഒരു കളറിലാണ് വരുന്നത്. നെക്കിൽ നല്ലൊരു ഡിസൈൻ വരുന്നുണ്ട്. അതുപോലെ പാൻറ്റും ദുപ്പട്ടയും ഒരേ കളറിലാണ് കേട്ടോ. അതായത് പാൻറ്റും ദുപ്പട്ടയും വരുമ്പോഴത്തേക്കും ഈ ഒരു കളറിൽ വരും. നല്ല ഭംഗിയുള്ളൊരു കളർ ഷെയ്ഡാണ് കേട്ടോ. നല്ലൊരു കോമ്പിനേഷനാണ്. ഇത് നേരിട്ട് കാണുമ്പോൾ നല്ല രസമുള്ള കളറാണ്. ബോട്ടം സെയിം കളർ തന്നെ, ദുപ്പട്ടയുടെ സെയിം കളർ തന്നെ ബോട്ടം അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. ഇത് വരും കേട്ടോ, ബോട്ടം ഇവിടെ അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. നല്ല ഭംഗിയുള്ളൊരു കളർ ഷെയ്ഡാണ്. ഇങ്ങനെ വരും. നമ്മൾ വീഡിയോയിൽ കാണുന്ന ആ ബ്ലൂ അല്ല, ഒരു അല്പം കൂടി വ്യത്യാസമുണ്ട്. ലാവൻഡറിൻ്റെ ഒരു ഡാർക്ക് ബ്ലൂ ആയി ഡാർക്ക് ഷെയ്ഡായിട്ട് വരും. അല്പം ഡാർക്കായിട്ട് ലാവൻഡർ ഷെയ്ഡാണ് വരുന്നത്. നല്ല ഭംഗിയുള്ളൊരു കളർ കോമ്പിനേഷനാണ്. ഇതിൻ്റെ റേറ്റ് വരുമ്പോഴത്തേക്കും അഞ്ഞൂറ്റി തൊണ്ണൂറ് രൂപയാണ് കേട്ടോ റേറ്റ് വരുന്നത്. അത് ഓൾ ഇന്ത്യ ഫ്രീ ഷിപ്പിംഗ് ആണ്. നല്ലൊരു മെറ്റീരിയലാണ്, നല്ലതായിട്ട് ലാസ്റ്റ് ചെയ്യുന്ന ഒരു മെറ്റീരിയലാണ്. സിൽക്ക് മെറ്റീരിയലാണ് വരുന്നത്. എല്ലാം തന്നെ നല്ലൊരു മെറ്റീരിയലാണ് വന്നേക്കുന്നത്. ഇന്ന് ജോർജറ്റിലായാലും ഇതൊക്കെ ആയാലും നല്ല മെറ്റീരിയൽസ് അല്ലേ വന്നേക്കുന്നത്. അപ്പോൾ ഇതാണ് ഇതിൻ്റെ ദുപ്പട്ട വരുന്നത്. സ്വീക്കൻസ് വേവിങ്ങോട് കൂടി കൊടുത്തിരിക്കുന്ന ദുപ്പട്ടയാണ് കേട്ടോ. ഇനി നമുക്ക് അതിൻ്റെ ഒരു കളറും കൂടി അവൈലബിൾ ആണ്. ഇനി വരുന്ന നെക്സ്റ്റ് കളർ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അല്പം റിച്ച് ആയിട്ട് തോന്നുന്ന ഒരു കളറില്ലേ, ആ ഒരു കളറാണ്. നല്ല ഭംഗിയുള്ള കളർ ഷെയ്ഡാണ് കേട്ടോ. ഇത് നേരിട്ട് കാണുമ്പോഴല്ലേ ഈ കളറിന് ഭംഗി. ഇത് വീഡിയോയിൽ നല്ല രസമുള്ളൊരു കളറാണ്. കുറച്ചുകൂടി ഭംഗിയുണ്ട് നേരിട്ട് കാണുമ്പോൾ, അത്രയ്ക്ക് ഭംഗിയുള്ളൊരു കളർ ഷെയ്ഡാണ്. എന്നിട്ട് അതിന് കോൺട്രാസ്റ്റ് ആയിട്ട് കൊടുത്തിരിക്കുന്ന ലാവൻഡർ, ഡാർക്ക് ലാവൻഡറിൻ്റെ ഒരു ഷെയ്ഡ് വരും കേട്ടോ. ഇങ്ങനെ ഒരു നല്ല ഷെയ്ഡാണ്. നല്ല ഭംഗിയുള്ള ഒരു കളർ കോമ്പിനേഷനാണ്. ഇത്തവണ എല്ലാം നല്ല വെറൈറ്റി ആയിട്ടുള്ള കളർ കോമ്പിനേഷനല്ല. എപ്പോഴും കാണുന്ന പച്ചയും മഞ്ഞ അങ്ങനെയുള്ളേക്കാളും ഒരുപാട് റെയറായിട്ട് വരാ വരാ വരുന്ന ഒരു കളർ കോമ്പിനേഷനുകളാണ് നമുക്കിന്ന് കോൺട്രാസ്റ്റ് ആയിട്ട് കിട്ടിയേക്കുന്നത്. നല്ല ഭംഗിയുള്ള കളർ ഷെയ്ഡാണ്. ഇതാണ് ഫുൾ ലുക്ക് വരുന്നത്. അഞ്ഞൂറ്റി തൊണ്ണൂറ് രൂപ മാത്രമാണ് ഈ മെറ്റീരിയലിന് വരുന്നത്. അഞ്ഞൂറ്റി അമ്പതിന് മെറ്റീരിയലും ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ നോക്കണേ. പിന്നെ ബോട്ടം കൊടുത്തിട്ടുണ്ട്. ബോട്ടം ഞാൻ കാണിച്ചു തന്ന ദുപ്പട്ടയുടെ സെയിം മെറ്റീരിയൽ തന്നെയാണ് ബോട്ടം വന്നേക്കുന്നത് കേട്ടോ. ഇത് തന്നെ വരും ബോട്ടം കൊടുത്തേക്കുന്നത്. നല്ല ഭംഗിയുള്ളൊരു കളർ ഷെയ്ഡാണ്. ഇതാണ് ഫുൾ ലുക്ക് വരുന്നത്. എത്ര വണ്ണമുള്ളവർക്കും തയ്ക്കാൻ പാകത്തിന് അത്ര മാത്രം വീതിയിലാണ് കേട്ടോ കൊടുത്തേക്കുന്നത് കണ്ടോ. എത്ര വണ്ണമുള്ളവർക്കും സുഖമായിട്ട് തയ്ക്കാൻ പറ്റും. അപ്പോൾ ഇതാണ് ഫുൾ ലുക്ക് വരുന്നത്.
നമ്മുടെ ഐറ്റംസ് വരുന്നത് താഴെ കാണുന്ന വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ മതി. സ്ക്രീൻഷോട്ട് ഇട്ടിട്ട് ചോദിച്ചാൽ മതി കേട്ടോ. അവൈലബിൾ ആയിട്ടുള്ള പീസസ് ഒക്കെ എടുക്കാം. അപ്പോൾ നമുക്ക് അടുത്ത ദിവസം നമ്മുടെ ലാവണ്ടറിന്റെ മറ്റേ ക്രേപ്പിന്റെ സാരി ഉണ്ടായിരുന്നല്ലോ, വിചിത്ര സിൽക്കിന്റെ സാരി, അത് റീസ്റ്റോക്ക് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതിന്റെ വീഡിയോ ഒക്കെ ഇടാം കേട്ടോ. അടുത്ത ദിവസങ്ങളിൽ ഒരുപാട് കളക്ഷൻസ് വരുന്നുണ്ട്. അപ്പം ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. കമൻറ്റ് വിന്നറുള്ളതാണ്, കമൻറ്റ് ചെയ്യാനായിട്ട് മറക്കരുത്. നമ്മളെല്ലാ ദിവസത്തെയും കമൻറ്റ് നോക്കിയിട്ടായിരിക്കും കമൻറ്റ് വിന്നർ എടുക്കുന്നത്. വീക്കിലി വൺസ് ആണ് എടുക്കുന്നത്. അപ്പം അടുത്തൊരു കളക്ഷനായിട്ട് നമുക്ക് വീണ്ടും കാണാം.